कहाँ छुपे हो श्याम, तुम्हें ढूंढूं गली गली। तुम कहाँ छुपे हो श्याम, तुम्हें ढूंढूं गली गली।
ശ്രീ ശമ്പരമഹർഷി ഭഗവാന്റെ ബാലലീലകൾ കാണാൻ തപസ്സനുഷ്ഠിച്ച thrichambaram ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ഈ പുണ്യഭൂമിയിലിനി ഉത്സവകാലമാണ്. കുംഭം 22 മുതൽ മീനം 6 വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങളുടെ മുന്നോടിയായുള്ള ചെറിയ ഉത്സവ ആരംഭമാണിന്ന്. ഉത്സവം കൊടിയേറിയാൽ മഴൂർ ബലഭദ്രസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ബലരാമ ഭഗവാനും ഈ കൃഷ്ണസന്നിധിയിലേക്ക് എഴുന്നള്ളും. പിന്നീടങ്ങോട്ട് ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ബാലലീലകളാണ്. ഭക്തി നിർഭരമായ ചെറിയ ഉത്സവം കാണാനുള്ള കാത്തിരിപ്പാണ്. ഗോവിന്ദ ഗോവിന്ദ വിളികളാൽ മുഖരിതമായ കഴിഞ്ഞുപോയ ദ്വാപരയുഗത്തിലെ ഏതോ സുദിനങ്ങളാണോ എന്ന് തോന്നിപ്പിക്കുന്ന പുണ്യനിമിഷങ്ങളാണ് ഇനി ഇവിടെയും അരങ്ങേറുക. ഉത്സവം കൊടിയേറിയാൽ മഴൂർ ബലഭദ്രസ്വാമി ക്ഷേത്രത്തിലേക്ക് ഭക്തരെല്ലാവരും ബലരാമസ്വാമിയെ ആനയിക്കാൻ യാത്രയാവും. പ്രായഭേദമില്ലാതെ സകലരും ഭഗവാന്റെ നാമധേയങ്ങൾ ഉച്ചരിക്കുന്ന പുണ്യമുഹൂർത്തങ്ങളാണിനി. കാരാഗൃഹത്തിൽ പിറന്നയുടനെ അമ്മയുമായി പിരിയേണ്ടി വന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകളൊന്നും ദേവകീ മാതാവിന് കാണാൻ കഴിഞ്ഞില്ല. ശ്രീകൃഷ്ണ ഭഗവാന്റെ ബാലലീലകൾ കാണാനുള്ള ദേവകീ മാതാവിന്റെ ആഗ്രഹ സാഫല്യമാണ് ഇവിടുത്തെ ഉത്സവം. കംസവധത്തിന് ശേഷമുള്ള ഭഗവാന്റെ രൗദ്രരൂപത്തിലുള്ള ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മനസ്സിൽ തോന്നുമ്പോഴൊക്കെ ഓടിയെത്താറുള്ള ഹൃദയക്ഷേത്രങ്ങളിലൊന്നാണ് എനിക്ക് thrichambaram. എല്ലാവർക്കും ഭഗവാന്റെ ഈ തിരുസന്നിധിയിൽ എത്താൻ പറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ.